വി.ആർ. പുരം ഗവൺമെന്റ് സ്കൂൾ ക്യാമറ നിരീക്ഷണത്തിൽ.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
Chalakudy നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ വിവിധ സ്ഥലങ്ങളിലാണ് പതിനൊന്ന് ക്യാമറകൾ സ്ഥാപിച്ചത്. സ്കൂളിന്റെ സുരക്ഷയുടെ ഭാഗമായും അനധികൃത പ്രവർത്തനങ്ങൾ തടയുന്നതിനുമായാണ് ഈ വർഷം നഗരസഭാ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ക്യാമറകൾ സ്ഥാപിച്ചത്. വിവിധ ആവശ്യങ്ങൾക്കായി സ്കൂളിന് ഈ വർഷം അനുവദിച്ച അഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനൊന്ന് സ്ഥലങ്ങളിലായാണ് ക്യാമറകളും മോണിറ്ററും ഉൾപ്പെടെ സ്ഥാപിച്ചത്. നിരീക്ഷണ ക്യാമറയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ നിർവഹിച്ചു. പ്രിൻസിപ്പൽ ഷീല പി എ അധ്യക്ഷയായി. Head mistress Biji S, Jayaraj master, S M C chairman V V Velayudhan, school leader Albin Shaju എന്നിവർ പ്രസംഗിച്ചു.
അപ്പോൾ നമ്മുടെ ആ, ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിൻസിപ്പാള്, എച്ച് എം, നമ്മുടെ വേലായുധേട്ടൻ, ആ, ജയരാജ് മാഷ്, പ്രിയപ്പെട്ട നമ്മുടെ ബോയ്സ് സ്കൂളിലെ ടീച്ചർമാർ, മറ്റ് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ആ, നമ്മുടെ ചാലക്കുടി നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് സർക്കാർ സ്കൂളുകളിലെ ആ, നിരീക്ഷണ ക്യാമറകൾ നമ്മൾ സ്ഥാപിക്കുന്ന പ്രവൃത്തിയാണ് വി ആർ സ്കൂളിൽ പൂർത്തീകരിച്ചിട്ടുള്ളത്. എല്ലാവരും ഏഹ്, ക്യാമറ നിരീക്ഷണത്തിലാണെന്നാണ് ഇനിയുള്ള എന്റെ പ്രത്യേകത. അകത്തുള്ളവരും പുറത്തുള്ളവരും വരാൻ സാധ്യതയുള്ളവരൊക്കെ നിരീക്ഷണത്തിലാണ് ഇനി. അപ്പൊ എന്തായാലും ഇത് നമ്മുടെ വിദ്യാലയത്തിന്റെ ഏഹ്, മറ്റു കുഴപ്പങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട്, നമുക്കറിയാം, പലപ്പോഴും നമ്മുടെ വിദ്യാലയത്തിൽ പല
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
Lakshmi Jewellery, Kodungallur, Chalakudy, North Paravur.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, Chalakudy.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി hyper market, Chalakudy.